ആ ആ ഞാൻ താമസ താമസിക്കണു പത്ത് ആൾക്കാരുണ്ട് ആ നമ്മൾ ആനങ്ങാട്ടെ കുഞ്ഞുമൂന്റായി മകളെ കല്യാണം പറഞ്ഞു ആ അത് പറഞ്ഞോക്കണു ഇവിടെയാണ് അതിന് ഞാന് പോകട്ടില്ലേ ആയിക്കോട്ടെ ഇവിടെ പിന്നെ ജോലിയൊക്കെ പറയണെ ആ അപ്പൊ കുട്ടികളി എല്ലാരും കൂട്ടിച്ചെല്ലാം പറഞ്ഞോക്കണു ഞാൻ കുട്ടികളിയൊക്കെ പോട്ടെ ആ പിന്നെ പിന്നെ നെല്ലിക്കുന്നത്തെ നമ്മളെ പറഞ്ഞു നെല്ലിക്കുന്നോ ആ ഞാൻ പറഞ്ഞത് ഭയങ്കര പ്രാർത്ഥിക്കണ്ടു വിസിറ്റിൽ റൂമിലൊന്നും ഭക്ഷണമല്ല പൊറത്തുനിന്ന് കഴിക്കണേ അതിന്റെ ചെലവും ഇതൊക്കെ പാടപ്പങ്ങനെ ബുദ്ധിമുട്ട് തന്നെയാണ് ആ ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മ കുട്ടികൾക്ക് സമൂസ വേണം അറിഞ്ഞിട്ടേ ഞാന കടയിൽ പോയിട്ട് സമൂസ ഓല വാങ്ങിക്കൊണ്ടിട്ടേണു നഷ്ടക്കും വേണം ആ അതൊക്കെ ചെയ്തോ ഇവിടത്തെ കാര്യം ഞാൻ പറയണത് കേക്കണ്ട പിന്നെ ഇന്റെ പറ്റിയ സീനത്തിന്റെ മഴ കുട്ടി പ്രസവിച്ചോട്ടിനെ കാണാനും പേറ്റനോട്ടല് മുരിളച്ചല് കല്യാണം ഇതിന്റെ ഇങ്ങോട്ട് ആയി